നമസ്കാരം. കർണാടക രാഷ്ട്രീയത്തിൽ ഏറെ നാളായി പുകഞ്ഞുകൊണ്ടിരിക്കുന്ന അധികാര പങ്കാളിത്ത ചർച്ചകൾക്ക് വിരാമമിട്ടുകൊണ്ട് കസേര വിട്ടുകൊടുക്കാൻ താൻ തയ്യാറാകില്ല എന്ന ശക്തമായ സൂചന നൽകിയിരിക്കുകയാണ് മുഖ്യമന്ത്രി സിദ്ധരാമയ്യ. ബെലഗാവിയിൽ നടന്ന നിയമസഭാ സമ്മേളനത്തിന്റെ അവസാന ദിനത്തിൽ പ്രതിപക്ഷത്തിന്റെ ചോദ്യങ്ങൾക്ക് മറുപടി പറയവെയാണ് രണ്ടര വർഷത്തിനു ശേഷം സ്ഥാനമൊഴിയുമെന്ന കരാർ നിലവിലില്ലെന്ന് അദ്ദേഹം പരോക്ഷമായി വ്യക്തമാക്കിയിരിക്കുന്നത്. പാർട്ടി ഹൈക്കമാൻഡ് തീരുമാനിക്കുന്നത് വരെ താൻ തന്നെയായിരിക്കും കർണാടകയുടെ മുഖ്യമന്ത്രി എന്ന അദ്ദേഹത്തിന്റെ പ്രസ്താവന ഉപമുഖ്യമന്ത്രി ഡി കെ ശിവകുമാറിനെയും അദ്ദേഹത്തിന്റെ അനുകൂലികളെയും ലക്ഷ്യം വെച്ചുള്ളതാണ് എന്നത് രാഷ്ട്രീയ നിരീക്ഷകർ വിലയിരുത്തുന്നു. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിന് ശേഷം ഭരണം പിടിച്ചപ്പോൾ തന്നെ മുഖ്യമന്ത്രി സ്ഥാനത്തെ ചൊല്ലി സിദ്ധരാമയ്യയും ഡി കെ ശിവകുമാറും തമ്മിൽ വലിയ തർക്കങ്ങളാണ് നിലനിന്നിരുന്നത്. അന്ന് ഹൈക്കമാൻഡ് ഇടപെട്ട് നടത്തിയ ചർച്ചകളിൽ ആദ്യത്തെ രണ്ടര വർഷം സിദ്ധരാമയ്യയും ബാക്കി കാലാവധി ശിവകുമാറും മുഖ്യമന്ത്രിയാകുമെന്ന ഫിഫ്റ്റി ഫിഫ്റ്റി ഫോർമുല അംഗീകരിച്ചിരുന്നു എന്നാണ് ശിവകുമാർ പക്ഷം വിശ്വസിക്കുന്നത്. എന്നാൽ ഇത്തരമൊരു ധാരണയെക്കുറിച്ച് രേഖാമൂലമോ അല്ലാതെയോ ഒരിടത്തും പരാമർശിച്ചില്ല എന്ന് സിദ്ധരാമയ്യയുടെ പുതിയ നിലപാട് കോൺഗ്രസിനുള്ളിൽ വലിയ പൊട്ടിത്തെറികൾക്ക് വഴിമരുന്നിടുകയാണ്. തനിക്ക് ജനങ്ങളുടെയും ഭൂരിപക്ഷം എം എൽ എമാരുടെയും പിന്തുണയുണ്ട് എന്ന ആത്മവിശ്വാസത്തിലാണ് അദ്ദേഹം ഈ കടുത്ത നിലപാട് ഇപ്പോൾ സ്വീകരിച്ചിരിക്കുന്നത്. സിദ്ധരാമയ്യയുടെ ഈ പ്രസ്താവന കേവലം ഒരു മറുപടിയല്ല, മറിച്ച് തന്റെ അധികാരം ഉറപ്പിക്കാനുള്ള ഒരു കരുനീക്കം തന്നെയാണ്. ഹൈക്കമാൻഡ് ആവശ്യപ്പെട്ടാൽ മാത്രമേ താൻ ഒഴിഞ്ഞു കൊടുക്കൂ എന്ന് പറയുന്നതിലൂടെ പന്ത് ഡൽഹിയിലെ നേതൃത്വത്തിന്റെ കോർട്ടിലേക്ക് അദ്ദേഹം എറിഞ്ഞിരിക്കുകയാണ് എന്നതാണ് സത്യം. നിലവിൽ അഴിമതി ആരോപണങ്ങളും മറ്റും നേരിടുന്ന സാഹചര്യത്തിൽ മുഖ്യമന്ത്രി പദവിയിൽ നിന്ന് മാറുന്നത് തന്റെ രാഷ്ട്രീയ ഭാവിക്ക് തിരിച്ചടിയാകുമെന്ന് അദ്ദേഹം ചിലപ്പോൾ ഭയപ്പെടുന്നുണ്ടാകാം. അതുകൊണ്ട് തന്നെ രണ്ടര വർഷം തികയുമ്പോൾ അധികാരം കൈമാറുമെന്ന പ്രതീക്ഷയിൽ കാത്തിരുന്ന ഡി കെ ശിവകുമാർ പക്ഷത്തിന് സിദ്ധരാമയ്യയുടെ ഈ വാശി വലിയ തിരിച്ചടിയാണ് നൽകിയിരിക്കുന്നത്. വരും ദിവസങ്ങളിൽ കർണാടക കോൺഗ്രസിൽ ഈ വിഷയത്തെ ചൊല്ലി ചേരിതിരിവ് ശക്തമാകുമെന്ന കാര്യവും ഉറപ്പാണ്. സിദ്ധരാമയ്യ അധികാരം വിട്ടുകൊടുക്കില്ലെന്ന നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണെങ്കിൽ അത് ഭരണത്തെ പോലും ബാധിച്ചേക്കാം എന്നതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഹൈക്കമാൻഡിനെ തന്റെ വരുതിയിലാക്കി അഞ്ചു വർഷം തികച്ചു ഭരിക്കുക എന്ന ലക്ഷ്യത്തിലേക്കാണ് സിദ്ധരാമയ്യ ഇപ്പോൾ നീങ്ങുന്നത്. കർണാടക രാഷ്ട്രീയത്തിലെ ഈ പടലപ്പിണക്കം വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പുകളെയും ബാധിക്കുമോ എന്നാണ് ഇനി കണ്ടറിയേണ്ട പ്രധാനപ്പെട്ട കാര്യം. കർണാടക രാഷ്ട്രീയത്തിലെ അധികാര വടംവലിക്ക് പുതിയ മാനം നൽകിക്കൊണ്ടാണ് മുഖ്യമന്ത്രി സിദ്ധരാമയ്യയുടെ ഒടുവിലത്തെ വെളിപ്പെടുത്തൽ പുറത്തു വന്നത് എന്ന കാര്യം നമ്മൾ സംസാരിച്ചതാണ്. രണ്ടര വർഷത്തെ കാലാവധി പൂർത്തിയാക്കുമ്പോൾ അധികാരം കൈമാറുമെന്ന രീതിയിലുള്ള യാതൊരു ഉടമ്പടിയും പാർട്ടിക്കുള്ളിൽ നിലവിലില്ലെന്ന് അദ്ദേഹം പ്രഖ്യാപിച്ചതോടെ മുഖ്യമന്ത്രി കസേരയ്ക്കായി കാത്തിരിക്കുന്ന ഡി കെ ശിവകുമാറിന് വലിയൊരു രാഷ്ട്രീയ പ്രഹരമാണ് ഏറ്റിരിക്കുന്നത്. ഇനി എന്ത് എന്നതാണ് മറ്റൊരു ചോദ്യം കേട്ടോ. ബെൽഗാവിയിലെ നിയമസഭാ സമ്മേളനത്തിനിടെ ഉയർന്ന ചോദ്യങ്ങൾക്ക് മറുപടിയായി തന്റെ അധികാരം ആർക്കും വിട്ടുകൊടുക്കാൻ തയ്യാറല്ല എന്ന കൃത്യമായ സന്ദേശമാണ് സിദ്ധരാമയ്യ നൽകിയത് എന്നത് ശ്രദ്ധേയമാണ്. പാർട്ടി ഹൈക്കമാൻഡ് ആവശ്യപ്പെടുന്നത് വരെ താൻ തന്നെയാണ് സംസ്ഥാനത്തിന്റെ അമരക്കാരനെന്ന് പറയുന്നതിലൂടെ തന്റെ രാഷ്ട്രീയ കരുത്തിൽ അദ്ദേഹം പൂർണ്ണ ആത്മവിശ്വാസമാണ് പ്രകടിപ്പിച്ചത്. ഈ പ്രസ്താവന കേവലം വാഗ്വാദമല്ല, മറിച്ച് കർണാടക കോൺഗ്രസിനുള്ളിലെ അധികാര സമവാക്യങ്ങളെ പാടെ തകിടം മറിക്കുന്ന ഒന്ന് തന്നെയാണ്. തെരഞ്ഞെടുപ്പ് വിജയത്തിന് ശേഷം സിദ്ധരാമയ്യയും ഡി കെ ശിവകുമാറും തമ്മിൽ മുഖ്യമന്ത്രി പദത്തിനായി നടന്ന തർക്കങ്ങൾ പരിഹരിക്കാൻ ഹൈക്കമാൻഡ് മുന്നോട്ട് വെച്ച ഫോർമുല രണ്ടര വർഷത്തെ അധികാര പങ്കാളിത്തമായിരുന്നു എന്നതാണ് പുറത്തു വന്നിരുന്ന വിവരങ്ങൾ, അല്ലെങ്കിൽ പുറത്തു വന്നിരുന്ന വാർത്തകളൊക്കെ. എന്നാൽ ഇപ്പോൾ അത്തരമൊരു ധാരണയെ പൂർണ്ണമായും നിഷേധിക്കുന്നതിലൂടെ സിദ്ധരാമയ്യ തന്റെ നിലപാട് വളരെ കൃത്യമായിട്ട് വ്യക്തമാക്കിയിരിക്കുന്നു. അഞ്ചു വർഷം തികച്ചു ഭരിക്കുക എന്ന ലക്ഷ്യത്തിലാണ് അദ്ദേഹം മുന്നോട്ട് നീങ്ങുന്നത്. അങ്ങനെയാകുമ്പോൾ പാർട്ടിയിലെ അച്ചടക്കമുള്ള പോരാളിയായി മാറി നിൽക്കാൻ ശിവകുമാർ തയ്യാറാകുമോ എന്നതാണ് രാഷ്ട്രീയ വൃത്തങ്ങൾ ഇപ്പോൾ ഉറ്റുനോക്കുന്നത്. അദ്ദേഹം തയ്യാറായിട്ടില്ലെങ്കിൽ വീണ്ടും അവിടെ പ്രശ്നം നടക്കും. സിദ്ധരാമയ്യയുടെ ഈ വാശി പാർട്ടിക്കുള്ളിൽ വലിയൊരു ചേരിതിരിവിന് വഴിമരുന്നിടുമെന്ന കാര്യവും ഉറപ്പാണ്. അഹന്തയോടെയുള്ള ഈ നിലപാട് പാർട്ടിയുടെ ഐക്യത്തെ ബാധിക്കുമെന്ന് ചൂണ്ടിക്കാട്ടി ശിവകുമാർ അനുകൂലികൾ രംഗത്തെത്തിക്കഴിഞ്ഞു. എന്നാൽ ഭൂരിപക്ഷം എം എൽ എമാരുടെയും പിന്തുണ തനിക്കുണ്ട് എന്നും ഭരണത്തിൽ തന്റെ വ്യക്തിമുദ്ര പതിപ്പിക്കാൻ പൂർണ്ണ കാലാവധി ആവശ്യമാണെന്നും സിദ്ധരാമയ്യ വിശ്വസിക്കുന്നുണ്ട്. ഹൈക്കമാൻഡിനെ സമ്മർദ്ദത്തിലാക്കി തന്റെ കസേര സംരക്ഷിക്കാനുള്ള ഈ നീക്കം കർണാടക രാഷ്ട്രീയത്തെ വരും ദിവസങ്ങളിൽ കൂടുതൽ കലുഷിതമാക്കുമെന്ന റിപ്പോർട്ടുകളും പുറത്തു വന്നു. പന്ത് ഇനി കോൺഗ്രസ് നേതൃത്വത്തിന്റെ കോർട്ടിൽ തന്നെയാണുള്ളത്. സിദ്ധരാമയ്യയുടെ ഈ ഏകപക്ഷീയമായ പ്രഖ്യാപനത്തോട് ഹൈക്കമാൻഡ് എങ്ങനെ പ്രതികരിക്കുമെന്നതിനെ ആശ്രയിച്ചിരിക്കും കർണാടക രാഷ്ട്രീയത്തിന്റെ അല്ലെങ്കിൽ കർണാടക സർക്കാരിന്റെ ഭാവി പോലും. ഏതായാലും ഈ അധികാര വടംവലി പുതിയൊരു തലത്തിലേക്ക് നീങ്ങുമ്പോൾ മുഖ്യമന്ത്രി സിദ്ധരാമയ്യയുടെ കടുത്ത നിലപാട് ഉപമുഖ്യമന്ത്രി ഡി കെ ശിവകുമാറിനെ സംബന്ധിച്ചിടത്തോളം അപ്രതീക്ഷിതവും അസ്വസ്ഥതയുണ്ടാക്കുന്നത് തന്നെയാണ് എന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. രണ്ടര വർഷം പൂർത്തിയാകുമ്പോൾ അധികാരം കൈമാറുമെന്ന രഹസ്യ ധാരണ നിലവിലുണ്ടെന്ന് ഉറച്ചു വിശ്വസിക്കുന്ന ശിവകുമാർ പക്ഷം സിദ്ധരാമയ്യയുടെ ഈ പരസ്യമായ നിഷേധത്തെ രാഷ്ട്രീയമായ വഞ്ചനയായിട്ട് തന്നെയാണ് കണക്കാക്കാൻ പോകുന്നത്. അദ്ദേഹം കാത്തിരുന്നത് മുഖ്യമന്ത്രി സ്ഥാനമാണല്ലോ. സംസ്ഥാനത്ത് കോൺഗ്രസിനെ അധികാരത്തിൽ എത്തിക്കുന്നതിൽ നിർണായക പങ്കുവഹിച്ച കെ പി സി സി അധ്യക്ഷൻ കൂടിയായ ശിവകുമാർ തന്റെ ഊഴത്തിനായി വളരെ ക്ഷമയോടെ കാത്തിരിക്കുകയായിരുന്നു. എന്നാൽ കസേര വിട്ടുകൊടുക്കുന്നില്ല എന്ന സിദ്ധരാമയ്യയുടെ വാശി ശിവകുമാർ ക്യാമ്പിനെ പ്രകോപിപ്പിച്ചു കഴിഞ്ഞിട്ടുണ്ട്. താൻ മുഖ്യമന്ത്രിയാകുന്നത് തടയാനുള്ള ബോധപൂർവമായ നീക്കമാണിത് എന്നാണ് ശിവകുമാർ ഹൈക്കമാൻഡിനെ അറിയിക്കുന്നത് എന്നതാണ് നമുക്ക് ലഭിക്കുന്ന സൂചന. ഈ തർക്കത്തിൽ കോൺഗ്രസ് ഹൈക്കമാൻഡ് ഇപ്പോൾ വലിയൊരു പ്രതിസന്ധിയിലാണ് കഴിയുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുൻപ് പാർട്ടിക്കുള്ളിൽ ഭിന്നത പരിഹരിക്കാൻ നേതാക്കൾ ശ്രമിച്ചിരുന്നു എങ്കിലും സിദ്ധരാമയ്യയുടെ പുതിയ പ്രസ്താവന എല്ലാ ചർച്ചകളെയും അപ്രസക്തമാക്കിയിരിക്കുകയാണ്. അതായത് അധികാര വടംവലി വലിയ പ്രശ്നമാണ്. നിലവിൽ മല്ലികാർജുൻ ഖാർഗെയും രാഹുൽ ഗാന്ധിയും ഉൾപ്പെടെയുള്ള ദേശീയ നേതൃത്വം സിദ്ധരാമയ്യയുടെ ജനപ്രീതിയെയും ഭരണപരമായ കഴിവിനെയും തള്ളിക്കളയാൻ ആഗ്രഹിക്കുന്നില്ല. അദ്ദേഹം മികച്ച ഒരു നേതാവ് തന്നെയാണ്. അതേസമയം തന്നെ കർണാടകയിലെ പാർട്ടിയുടെ നട്ടെല്ലായ ഡി കെ ശിവകുമാറിനെ പിന്തുണയ്ക്കുന്നത് അല്ലെങ്കിൽ അവരെ പിണക്കുന്നത് വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പുകളിൽ വലിയ തിരിച്ചടി ഉണ്ടാകുമെന്ന് കൃത്യമായിട്ട് കോൺഗ്രസ് നേതാക്കൾക്കറിയാം. അധികാരം പങ്കിടുന്നത് സംബന്ധിച്ച് ഹൈക്കമാൻഡ് മുമ്പ് നൽകിയ ഉറപ്പുകൾ പാലിക്കപ്പെട്ടിട്ടില്ല എങ്കിൽ അത് പാർട്ടിയുടെ ദേശീയ പ്രതിച്ഛായയെ പോലും ബാധിക്കുമെന്ന കാര്യവും കൃത്യമായിട്ട് ഇവർക്ക് അറിയാമെന്നതാണ് നമുക്ക് പറയാനുള്ളത്. സിദ്ധരാമയ്ക്കെതിരെ നിലവിൽ ഉയർന്നിട്ടുള്ള അഴിമതി ആരോപണങ്ങളും അന്വേഷണങ്ങളും ഈ വിഷയത്തിൽ അദ്ദേഹത്തിന് തിരിച്ചടിയായേക്കാം. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹം കസേര വിട്ടുകൊടുക്കാൻ തയ്യാറാവാത്തത്. ഈ സാഹചര്യത്തിൽ മുഖ്യമന്ത്രി സ്ഥാനം ഒഴിയുന്നത് തനിക്ക് രാഷ്ട്രീയപരമായി വലിയ ക്ഷീണം ഉണ്ടാക്കുമെന്ന് അദ്ദേഹത്തിന് കൃത്യമായിട്ട് മനസ്സിലായിട്ടുണ്ട്. എന്നാൽ ഭരണവിരുദ്ധ വികാരം മറികടക്കാൻ നേതൃമാറ്റം അനിവാര്യമാണെന്ന വാദവുമായി ശിവകുമാർ പക്ഷം ഹൈക്കമാൻഡിനെ സമീപിക്കാൻ ഒരുങ്ങുകയാണെന്ന റിപ്പോർട്ട് വരുന്നുണ്ട്. പാർട്ടിയിലെ എം എൽ എമാരെ സ്വന്തം പക്ഷത്ത് നിർത്താൻ ഇരു നേതാക്കളും അണിയറയിൽ ചർച്ചകളും സജീവമാക്കിയിട്ടുണ്ട്. കർണാടക രാഷ്ട്രീയത്തിലെ ഈ ശീതയുദ്ധം കോൺഗ്രസിനുള്ളിലെ അഹിന്ദ രാഷ്ട്രീയവും വൊക്കലിംഗ രാഷ്ട്രീയവും തമ്മിലുള്ള പോരാട്ടമായി മാറുകയാണ് എന്നതാണ്, അല്ലെങ്കിൽ രാഷ്ട്രീയ ജാതിപരമാണ് എന്നതാണ് സത്യം. സിദ്ധരാമയ്യയുടെ ഈ കടുംപിടുത്തം പാർട്ടിയുടെ ഐക്യത്തെ തകർക്കുമെന്ന ഭീതി ഹൈക്കമാൻഡിനുണ്ട്. അവരെങ്ങനെയോ കഷ്ടപ്പെട്ടാണ് ഇത് മുന്നോട്ട് പോകുന്നത്. വരും ദിവസങ്ങളിൽ ഡൽഹിയിൽ നടക്കാനിരിക്കുന്ന നിർണായക യോഗങ്ങൾ കർണാടകയുടെ രാഷ്ട്രീയ ഭാവിയെ സംബന്ധിച്ചിടത്തോളം അതീവ പ്രധാനമാണ്. എന്തായിരിക്കും തീരുമാനം എന്നതാണ് അറിയേണ്ടത്. സിദ്ധരാമയ്യ അനുനയിപ്പിക്കാൻ ഹൈക്കമാൻഡിന് കഴിയുമോ, അതോ ഡി കെ ശിവകുമാർ പരസ്യമായ കലാപത്തിന് മുതിരുമോ എന്നതാണ് രാജ്യം ഇപ്പോൾ ഉറ്റുനോക്കുന്ന രാഷ്ട്രീയ കാര്യം. കർണാടക ഭരണം സുഗമമായി മുന്നോട്ട് പോകണമെങ്കിൽ ഈ അധികാര തർക്കത്തിന് ശാശ്വതമായ ഒരു പരിഹാരം ഉടൻ ഉണ്ടായേ തീരൂ. എന്തായാലും മുഖ്യമന്ത്രി സിദ്ധരാമയ്യയുടെ കടുത്ത നിലപാട് ഉപമുഖ്യമന്ത്രി ഡി കെ ശിവകുമാറിനെ സംബന്ധിച്ചിടത്തോളം അപ്രതീക്ഷിതവും അസ്വസ്ഥത ഉണ്ടാക്കുന്നതുമാണ് എന്ന കാര്യം ഞാൻ പറഞ്ഞല്ലോ. രണ്ടര വർഷം പൂർത്തിയാകുമ്പോൾ ഇറങ്ങിക്കോളാം എന്ന വാഗ്ദാനം നൽകിയിട്ട് അധികാരത്തിലേറിയ ശേഷം ഇപ്പോൾ ഇപ്പൊ കാണിക്കുന്നത്, അല്ലെങ്കിൽ ഈ ഒരു അവസരത്തിൽ കാണിക്കുന്നത് വലിയ പ്രശ്നം തന്നെയാണ്. അല്ലെങ്കിൽ അത് ഡി കെ ശിവകുമാറിനെ സംബന്ധിച്ച് വലിയ നീതി നിഷേധം തന്നെയാണ്, അല്ലെങ്കിൽ വഞ്ചനയാണ്. സംസ്ഥാനത്ത് കോൺഗ്രസിനെ അധികാരത്തിലെത്തിക്കുന്നതിൽ ഏറെ നിർണായകമായിട്ടുള്ള പങ്ക് വഹിച്ച ആളാണ് ഡി കെ ശിവകുമാർ. ആ സമയത്ത് ആര് മുഖ്യമന്ത്രിയാകുമെന്ന രീതിയിൽ വലിയ ചർച്ചകൾ നടന്നിരുന്നു. ഇതെല്ലാം കോൺഗ്രസിനുള്ളിൽ നടക്കുന്ന ഇത്തരം അധികാര പ്രശ്നങ്ങൾ അല്ലെങ്കിൽ അധികാര വടംവലികൾ ഇന്ത്യ മുഴുവൻ കാണുകയാണ്. എങ്ങനെയാണ് വീണ്ടും കോൺഗ്രസ് വരിക ഇന്ത്യയിൽ? ഇന്ത്യയിൽ ബി ജെ പിക്ക് പകരം കോൺഗ്രസ് വരികയാണെങ്കിൽ ഇത്തരത്തിലുള്ള അധികാര വടംവലികൾ അവിടെ നടക്കുമെന്ന കാര്യം കൂടിയാണ് ഇത് പറഞ്ഞു വെക്കുന്നത്. ഭരണപക്ഷത്തെ അസ്ഥിരപ്പെടുത്താൻ ലഭിച്ച സുവർണ അവസരമായിട്ടാണ് പ്രതിപക്ഷമായിട്ടുള്ള ബി ജെ പി ഈ പ്രശ്നത്തെ നോക്കി കാണുന്നത് പോലും. സിദ്ധരാമയ്യയും ഡി കെ ശിവകുമാറും തമ്മിലുള്ള അധികാര തർക്കം സർക്കാരിന്റെ പ്രവർത്തനങ്ങളെ നിശ്ചലമാക്കുന്നുവെന്നും വികസന കാര്യങ്ങളിൽ ശ്രദ്ധിക്കുന്നതിന് പകരം കസേര സംരക്ഷിക്കാനുള്ള നെട്ടോട്ടത്തിലാണ് നേതാക്കളെന്നും ബി ജെ പി ആരോപിച്ചിട്ടുണ്ട്. സഖ്യകക്ഷിയായ ജെ ഡി എസിനെ കൂട്ടുപിടിച്ച് ഭരണകക്ഷിയിലെ അതൃപ്തരായ എം എൽ എമാരെ ലക്ഷ്യം വെച്ചുള്ള നീക്കങ്ങൾ ബി ജെ പി അണിയറയിൽ സജീവമാക്കിയിട്ടുണ്ട് എന്ന റിപ്പോർട്ടുകൾ പുറത്തു വരുന്നുണ്ട്. കോൺഗ്രസിനുള്ളിലെ ഈ വിള്ളൽ വലുതാക്കി സർക്കാരിനെ താഴെ ഇറക്കുക എന്ന തന്ത്രം ബി ജെ പി വീണ്ടും പയറ്റുമോ എന്ന ഭീതി കോൺഗ്രസ് നേതൃത്വത്തിനുമുണ്ട്. ഈ തർക്കത്തിൽ കോൺഗ്രസ് ഹൈക്കമാൻഡ് ഇപ്പോൾ വലിയൊരു പ്രതിസന്ധിയിലാണ് എന്ന യാഥാർത്ഥ്യമാണ് നമുക്ക് മുന്നിലേക്ക് വരുന്നത്. നിലവിൽ മല്ലികാർജുൻ ഖാർഗെ, രാഹുൽ ഗാന്ധി ഉൾപ്പെടെയുള്ള ദേശീയ നേതൃത്വം സിദ്ധരാമയ്യ ഒരിക്കലും മോശമായിട്ട് കാണുന്നില്ല.
അദ്ദേഹത്തിന്റെ ജനപ്രീതിയെയും അദ്ദേഹത്തിന്റെ ജോലിയെയും അദ്ദേഹത്തിന്റെ കഴിവിനെയും ഒന്നും തള്ളിക്കളയാൻ അവർ ആഗ്രഹിക്കുന്നില്ല. അതേസമയം തന്നെ കോൺഗ്രസ് പാർട്ടിക്ക് ഒരിക്കലും വിട്ടുകൊടുക്കാനാവാത്ത അല്ലെങ്കിൽ ഒഴിച്ചുകൂടാനാവാത്ത ഒരാൾ തന്നെയാണ് ഡി കെ ശിവകുമാർ. അദ്ദേഹം കർണാടക തെരഞ്ഞെടുപ്പിൽ നടത്തിയ പ്രവർത്തനം വളരെ പ്രസക്തവുമാണ്. അതുകൊണ്ട് തന്നെ അധികാരം പങ്കിടുന്നത് സംബന്ധിച്ച് ഹൈക്കമാൻഡ് മുമ്പ് നൽകിയ ഉറപ്പുകൾ പാലിക്കപ്പെട്ടിട്ടില്ല എങ്കിൽ അത് പാർട്ടിയുടെ ദേശീയ പ്രതിച്ഛായയെ പോലും ബാധിക്കുന്ന വിഷയം തന്നെയാണ്. വരാനിരിക്കുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇത് തന്നെ ആവർത്തിക്കരുത് എങ്കിൽ കോൺഗ്രസ് കുറച്ചുകൂടി നന്നായിട്ട് കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകണമെന്നാണ് പറയാനുള്ളത്. അല്ലാത്ത പക്ഷം ജനങ്ങൾ മുഴുവൻ ഇത്തരം വടംവലികൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അവർക്ക് കാര്യങ്ങളൊക്കെ വ്യക്തവുമാണ്. അതുകൊണ്ട് കോൺഗ്രസിന് ഇനി ഒരു തിരിച്ചുവരവ് നടത്തണമെങ്കിൽ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ആദ്യം ലഘൂകരിക്കണം, അല്ലെങ്കിൽ ഇല്ലാതാക്കണം. അതല്ല പ്രശ്നമെങ്കിൽ ഇനി ഒരു ഇരുപത് വർഷത്തേക്കെങ്കിലും ഇന്ത്യ ഭരിക്കാമെന്ന് കോൺഗ്രസ് കരുതേണ്ടതില്ല. കോൺഗ്രസിന് തിരിച്ചു വരണമെങ്കിൽ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ എന്തായാലും തിരുത്തണമെന്നാണ് ഒരിക്കൽ കൂടി ആവർത്തിക്കുന്നത്. അപ്പോൾ ഈ വിഷയത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം അറിയാൻ താല്പര്യമുണ്ട്. എന്ത് തന്നെയായാലും കമന്റ് ആയിട്ട് രേഖപ്പെടുത്തുക. മറ്റു വീഡിയോയുമായിട്ട് വീണ്ടും എത്താം. നന്ദി.